കൊല്ലം കുമ്മിളിൽ കോൺഗ്രസ് ഓഫീസിന് നേരെ കല്ലേറ്. സംഘടിച്ചെത്തിയ SFI പ്രവർത്തകർ കോൺഗ്രസ് ഓഫീസിലേക്ക് തള്ളിക്കയറാനും ശ്രമിച്ചു. SFI DYFI പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. ദിലീപ് ദേവസ്യ ചേരുന്നു വിവരങ്ങളുമായി. ദിലീപ്, ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ SFI പ്രവർത്തകർ ഇത്തരം ഒരു അതിക്രമത്തിലേക്ക് നീങ്ങിയത്? എന്താണ് വിവരങ്ങൾ?
അല്പം മുമ്പ് കുമ്മിൾ ITIയിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം SFI പ്രവർത്തകർ പ്രകടനമായി എത്തുകയായിരുന്നു. പിന്നെ ആ സമയത്തായിരുന്നു ഇവർ കല്ലെടുത്ത് കുമ്മിൾ കോൺഗ്രസ് ഓഫീസിലേക്ക് എറിയുകയും അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തത്. മാത്രമല്ല അവിടെ SFI DYFI പ്രവർത്തകർ ഈ കോൺഗ്രസ് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചെന്നുള്ള ഒരു പരാതിയുമുണ്ട്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ വലിയൊരു പോലീസ് സന്നാഹം ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അവിടെ വലിയൊരു പോലീസ് സന്നാഹമുള്ളത്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു കുമ്മിൾ ITIയിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വിദ്യാർത്ഥികൾ, രണ്ട് സംഘടന SFI സംഘടനയുടെ വിദ്യാർത്ഥികൾ പ്രകടനമായി എത്തുകയും കല്ല് വലിച്ചെറിയുകയും ചെയ്തത്. മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ പരിക്കേറ്റിരുന്നു എന്നാണ് അവിടെ നിന്ന് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. വിനീത,
ഏതായാലും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ദിലീപ് ദേവസ്യയാണ് കൊല്ലത്തു നിന്നും വിവരങ്ങൾ നൽകിയത്.